പുതിയങ്ങാടി ചൂട്ടാട് പുതിയ വളപ്പ് മേഖലയിൽ കടലാക്രമണം രൂക്ഷമായി.
Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur.
പുതിയങ്ങാടി ചൂട്ടാട് പുതിയവളപ്പ് മേഖലയിൽ കടലാക്രമണം രൂക്ഷമായി. ചൂട്ടാട് ബീച്ച് പാർക്കിലും കടൽ വെള്ളം കയറി. പുതിയവളപ്പ് പ്രദേശത്ത് നിരവധി കുടുംബങ്ങൾ കടലാക്രമണ ഭീഷണിയിലാണ്.
അപ്പം ഇങ്ങനെ കടൽ വെള്ളം കയറി വന്നാൽ, ഞങ്ങളെ മുറ്റത്തെല്ലാം വന്നാൽ എന്താ അവസ്ഥയെന്ന് പറയാൻ പറ്റില്ല. ഇതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടുപിടിച്ച് തരണം. ഫസ്റ്റ് ഇവിടെ നിന്നാണ് കയറി തുടങ്ങിയത്, പിന്നെയാണ് അങ്ങനെ വരാൻ തുടങ്ങിയത്. പെട്ടെന്നൊരു സുനാമി വരുന്ന രീതിക്കാണ് വന്നത്, വെള്ളം കയറിയത്.
പ്രദേശത്തെ വീടുകളിലേക്കും വെള്ളം ഇരച്ചു കയറുകയാണ്. ഏറെ ഭീതിയോടെയാണ് ജനങ്ങൾ ഇവിടെ കഴിയുന്നത്. പുലിമുട്ട് നിർമ്മാണം തുടങ്ങിയ ശേഷമാണ് പുതിയ വളപ്പ് പ്രദേശത്ത് കടലാക്രമണം രൂക്ഷമായത്.
വളരെ പെട്ടെന്നാണ് ഈ കടലിങ്ങനെ ഉയർന്നതും തിരമാലകൾ അടിച്ച് കരയിലേക്ക് വരുന്നത്. ഈ പ്രദേശത്തുള്ള കിണറുകളിലും പ്രദേശത്തുള്ള വീടുകളിലൊക്കെയാണ് ഇപ്പോൾ വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതുപോലെ ചൂട്ടാട് ബീച്ചിന്റെ ഉള്ളിലേക്കും വെള്ളം കയറുന്നുണ്ട്, ശക്തമായിട്ട് തന്നെ കയറുന്നുണ്ട്. ഈ പുളിമുട്ട് ഇട്ടത് അപാകതയാണോ എന്ന് സംശയിക്കേണ്ടതായിരിക്കുന്നു. അത് പുളിമുട്ടിട്ടതാണ് തെറ്റ്, എന്തോ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഇപ്പോൾ സംശയിക്കുന്നു. ഒരു പ്രദേശം മാത്രമേ വെള്ളം കുത്തുന്നുള്ളൂ. കടൽ ഭിത്തി ഇല്ലാത്തത് വലിയൊരു പ്രശ്നമാണ്. കടൽ ഭിത്തിനെ കുറിച്ച് എംഎൽഎയോടും മറ്റുള്ള ആൾക്കാരോടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ചർച്ച പിന്നെ എല്ലാം റെഡിയായിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് ശരിയായി വരണം എന്നൊക്കെയാണ് പറയുന്നത്. അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല.
പ്രദേശത്ത് കടൽ ഭിത്തി നിർമ്മിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. പുതിയങ്ങാടിയിൽ കിലോമീറ്ററുകളോളം ദൂരത്തിൽ കര കടലെടുത്ത അവസ്ഥയാണ്. തീരദേശ മേഖലയിലെ ജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുകയാണ്. News bureau, Pazhayangadi.
Shop വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ, കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. 30 വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur. Mobile 9895111161 and 9072702082. Bag Bazaar, Balaji Tower, opposite Grand Tejas, New Bus Stand, Payyanur, 9946747570.